ഞാൻ ഓടി വിളിക്കില്ലട്ടോ അങ്ങനെ നിൽക്കും അങ്ങനെ ഓടി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക് കറക്റ്റ് തെളിവട്ടോ നിങ്ങൾ ആളുടെ അച്ഛൻ സുഹൃത്തുന്ന് പറഞ്ഞ എന്നോട് പറഞ്ഞ് കായും കാലും പിടിച്ചു ചോദിച്ചപ്പോ ഞാൻ പൈസ ഇട്ടു കൊടുത്തു എണ്ണായിരം രൂപ ബിക്കോസ് സീസണിലെ ഏറ്റവും ഹൈപ്പർ സീസണിൽ ജയിച്ചാളാ ഞാൻ ഞാൻ ജയിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടുകാർ ഓട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചൊക്കെ പരിചയം ഉണ്ടാവും പിന്നെ കുറച്ച് എന്റെ എന്റെ ആത്മാർത്ഥത്തിൽ ഓട്ടായിരിക്കും സാമ്പത്തിക ഇടപാടല്ല എങ്കിൽ ഞാൻ പെട്ട് അല്ലെങ്കിൽ ഇവർക്ക് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പടിയെടുക്കും ഇവർ എന്നെ വിട്ടോ എന്നോട് ഹാജരാവാൻ പറഞ്ഞിട്ടില്ല എന്നോട് പൊക്കളാന്ന് പറഞ്ഞു എന്നോട് ഹാജരാവാൻ പറഞ്ഞിട്ടില്ല എനിക്കറിയില്ല എന്താ ഞാൻ അവർ രണ്ടു രണ്ടുമൂന്ന് വർഷമായിട്ട് എനിക്ക് പരിചയമുണ്ട് കാരണം ഫാഷൻ ഷോയിലൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ കോൺടാക്റ്റിൽ ഒത്തിരി ആൾക്കാർ ഇവിടെയുണ്ട് അവരെല്ലാവരും ചെറിയ പൈസ സെന്റ് ചെയ്താൽ പോലും ഞാൻ പൈസ സെൻഡ് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം അതായത് ആളുടെ അച്ഛന് സൗകര്യം കറക്റ്റ് തെളിവട്ടോ നിങ്ങൾ കേട്ടോ ആളുടെ അച്ഛൻ്റെ സൗകര്യം പറഞ്ഞാൽ എന്നോട് പറഞ്ഞ് കായും കാലും പിടിച്ച് ചോദിച്ചപ്പോ ഞാൻ പൈസ ഇട്ട് കൊടുത്തു ഒരു എണ്ണായിരം രൂപ പറഞ്ഞേക്ക് എണ്ണായിരം രൂപ കൊടുത്തു ഒരു തണേ കൊടുത്തുള്ളൂ അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം അത് കഴിഞ്ഞപ്പിക്കും പത്ത് ദിവസം കഴിഞ്ഞപ്പേക്കും പത്ത് ദിവസം ആയില്ല അതിന് മുമ്പ് ചോദിക്കാം രാവിലെ തന്നെ വിളിച്ചിട്ട് പറയാം മരിച്ചു എന്ന് പറയുന്നത് അപ്പൊ അപ്പം ഒരു ആയിരം രൂപ വണ്ടിക്കാശിനു പോകാനെന്ന് പറയാണ് അപ്പൊ അത് തന്നെ ഞാൻ ആയിരം രൂപ വെച്ചപ്പ രണ്ടായിരം രൂപ കൊടുത്തു ഇനി വേറെ ആൾക്കാരെ ആരുടെയും ചോദിക്കണ്ട നിങ്ങള് നേരെ വിട്ടുപോകും അപ്പം മരിച്ചല്ലേ എന്ന് പറഞ്ഞു അവിടെ ചെന്നിട്ട് അപ്പം മരിച്ച ഫോട്ടോ വരെ എനിക്ക് കിട്ടുന്നു ഇത്രയും കാര്യം ഞാൻ ചെയ്തോളൂ നിങ്ങൾ ദൈവത്തെ ഓർത്ത് മീഡിയക്കാരെ ആലോചിക്ക ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ബിഗ് ബോസ് വിചാരിച്ച ആളാ വല്ല സിനിമയും ചെയ്ത് ജീവിക്കാൻ വേണ്ടി അതായത് സിനിമ ജീവിക്കാനല്ലടാ എന്റെ ആഗ്രഹം എത്ര വർഷത്തെ ആഗ്രഹം ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് അത്രയും നിങ്ങള് നിങ്ങൾ ജനപ്രേക്ഷകര് കൊടുക്കണ ഒരു ബാഡായിട്ടുള്ള ഇമേജ് കൊടുക്കല്ലേ എനിക്ക് ഒന്നും അറിയില്ല അങ്ങനത്തെ ആൾക്കാർ ഞാൻ യൂസ് ചെയ്യാറില്ല ഞാൻ ഈ സാധനത്തിന് ഇനി എവിടെ ആര് യൂസ് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ വിളിച്ചറിയും പറഞ്ഞാ അതെ അതെ ഞാൻ രണ്ടിനും അനുസരിച്ചിട്ടുള്ളൂ ഏ വരുമു ചോദിച്ചോ അവര് പറയും ഞാൻ ഞാൻ നിരാതന് പോണെങ്ങനെയാ ഞാൻ ഞാൻ ഈ കേസിൽ എന്റെ പേര് കസ്റ്റബിഡ് ഇറങ്ങുന്ന സമയത്ത് ഫസ്റ്റ് ഇവിടെ ആലപ്പുഴയിൽ ഞാൻ ഇവിടെ എന്റെ എന്റെ മാഷിപ്പുതിരി പണിക്കസാറെ മരിച്ചത് അവിടെ ഉണ്ട് ഞാൻ ഓടി ഓടികളിച്ചില്ല ഞാൻ ഇന്നലെ ഇവിടത്തെ കൽപ്പറ്റയിൽ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നു ഞാൻ പോസ്റ്റിറ്ററിൽ നിന്ന് പോയത് ഞാൻ ഇങ്ങോട്ട് വിളിച്ചില്ല പിന്നെ നിങ്ങള് മീഡിയ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടാം എന്നെ കുറിച്ച് ബാഡായിട്ട് അതായത് അതിനകത്ത് എന്നെ അറസ്റ്റ് ചെയ്തു പറഞ്ഞിട്ട് എഴുതി എത്ര ആൾക്കാരുണ്ട് മറ്റേതിനകത്ത് സത്യമായിട്ട് ഞാൻ ന്യൂഇറായിട്ട് പോവും ഏത് അറ്റം വരെ പോവും തസ്ലിം അത് ഏ സമയത്തു വെച്ചിട്ടുണ്ടെങ്കി ഈ നടക്കല്ലേ ഏകദേശം കടത്തന്നെയാ ഏകദേശം അടുത്താ ഏകദേശം അടുത്താണ് എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കി അത് കഴിഞ്ഞപ്പോഴാണ് രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അത് ഡയറ്റ് എനിക്ക് അറിയില്ല സുഹൃത്തായി ഞാൻ കാര്യം വേട്ടേ നിങ്ങള് അവിടെ പരിചയം ഉണ്ടാ ഇല്ല നിങ്ങൾ അവിടെ പരിചയമില്ല നിങ്ങൾക്ക് എന്നെ അറിയില്ല അറിയാം അതുപോലെ തന്നെ അത്രയേ ഉള്ളൂ എനിക്ക് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എനിക്കറിയാം ഈ പറഞ്ഞ ഈ ലോകത്ത് ഈ എന്റെ ഇല്ലാത്ത ആൾക്കാർ കുറവാല്ലേ ഞാനാ ഫേമസ് ആയി നമ്പർ അവരുടെ നമ്പർ നിങ്ങളുടെ ആ അതിനൊരു ബന്ധമുണ്ട് എന്താ പറയാ അതായത് ആത്മാർത്ഥ ബന്ധം അപ്പം അപ്പം സുഖല നമ്പർ വിളിക്കണത് ആ നിന്റെ അപ്പൊ നിങ്ങളെയൊക്കെ അപ്പനും സുഖ നമ്പർ വിളിച്ചത് നിങ്ങൾ അതെ അതെ അതായത് പരിചയം വിളിക്കുന്നത് ഏ അറസ്റ്റ് ചെയ്ത് കൊടുത്ത വാട് കൊടുക്ക അവർക്കറിയാം ആ സാധനം ആ സാധനം ഇവിടെ കൂടുതലും ഇങ്ങോട്ട് പോയിക്കണത് ഏറിലേക്ക് ആരാ കൊടുത്തു ഞാൻ പറയാം ആ കേസ് കൊടുത്തിണ്ട് ആ സാധനം എന്നെ അറസ്റ്റ് ചെയ്ത് പറയണത് എല്ലാരും കണ്ട നാട്ടുകാരൊക്കെ കാണാ അറസ്റ്റ് ചെയ്തല്ല പുറത്തെ എനിക്ക് കാശ്മീർ വെച്ച് അവരെ മാത്രല്ല കൊറേ ആൾക്കാരെ പരിചയം ഇരിക്കും എനിക്ക് പരിചയം ഉണ്ട് ആ എനിക്ക് പരിചയമുണ്ട് എനിക്ക് എല്ലാം ലോകത്തുള്ള ലോകത്തില് ഞാൻ ഞാൻ അതായത് ബിഗ് ബോസ് സീസണിലെ ഏറ്റവും ഹൈപ്പർ സീസൺ ജയിച്ച ഞാൻ ഞാൻ ജയിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടുകാർ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചൊക്കെ പരിചയം ഉണ്ടാകും പിന്നെ കുറച്ച് എന്റെ എന്റെ ആൾമാർ തന്നെ വോട്ട് ചെയ്തായിരിക്കും എനിക്ക് ഓർമ്മയില്ല മൂന്നാല് വർഷം എനിക്കറിയില്ല ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ അവര് മോഡലാണ് ഞാൻ അറിയും മോഡൽസിന് ആരെയറിയെ രണ്ടുമൂന്ന് ചോർച്ച ഞാൻ നിങ്ങളുടെ കാര്യം മതി ആ സാമ്പത്തിക ഇടപാടല്ല എങ്കിൽ ഞാൻ ഡ്രഗ്സ് പെട്ട് അല്ലെങ്കിൽ ഇവർക്ക് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പടി പടിയെടുക്കും ഇവർ എന്നെ വിടുന്നു എന്നോട് ഹാജരാവാൻ പറഞ്ഞിട്ടില്ല എന്നോട് പൊക്കളാന്ന് പറഞ്ഞത് ഞാനോട് ആഗ്രഹം എനിക്കറിയില്ല എന്താ ഇത് എന്താണെന്ന് ചോദിച്ചോ ഞാൻ എന്തോ ചെലവ് പറഞ്ഞോളൂ ഇല്ല പറഞ്ഞില്ല ഇത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചോ അതെ ഞാൻ അടുത്ത കാര്യം പറഞ്ഞുതരാം മിനിഞ്ഞാന്ന് അത് എന്റെ കാര്യാ എന്റെ പേഴ്സണിൻ്റെ കാര്യം മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞില്ല ഞാൻ ബിഗ് ബോസിൽ പോയി തന്നെ സിനിമ ചെയ്യാൻ വേണ്ടി മിനിഞ്ഞാന്ന് വയനാട്ടിൽ വെച്ചൊരു പാടം അനൗൺസ്മെന്റ് ചെയ്തു പാടത്തിന്റെ പേരാണ് ദയാവധം അത് അതിന്റെ പിന്നാലടി അതിന്റെ അഭിനയം പഠിച്ചോണ്ടിരിക്കുന്നു കാര്യങ്ങള് അതിനകത്ത് നായകനാണ് ആഗ്രഹമാണ് ഞാൻ അപ്പൊ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യത്തെ ആ പടത്തെ ആ കുറിച്ച് എനിക്കത് പറയാന് ഇത്രേ ഉള്ളൂ അവര് കീറെ അറിയും ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു നിങ്ങൾ ഇപ്പം നിങ്ങൾ ചോദിച്ചില്ലേ അവർ ചോദിച്ചാലും ക്ലിയർ ആയിട്ട് നിങ്ങള് ചോദിച്ചു അടിപൊളി ചോദിച്ചിട്ടുണ്ട് അത് ചോദിച്ചിപ്പ ചേട്ടൻ പറഞ്ഞു തന്നെ ഇത് ഒരു പറഞ്ഞുതന്നെ വേറെ ചോദിച്ചല്ല ട്രാൻസ്ലേഷൻ അതെ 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 ഞാൻ ഓടി കളിക്കില്ലട്ടോ അങ്ങനെ നിൽക്കും അങ്ങനെ ഓടി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക്